രാഷ്ട്രീയത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ചില ആശയങ്ങളുണ്ട് എല്ലാ കാലത്തും. ശ്രീ എ കെ ബാലന്റെ പ്രസ്താവന വന്നു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്. യു ഡി എഫ് ഭരിച്ചാൽ, യു ഡി എഫിന് ഭരണം കിട്ടിയാൽ ആഭ്യന്തരം ഭരിക്കാൻ വേണ്ടി പോകുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. പല മാറാടുകളും ആവർത്തിക്കും Kerala ത്തിൽ, പല മാറാടുകളും ആവർത്തിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. നമ്മൾ ധരിച്ചത് ഇത് ബാലന്റെ മാത്രമുള്ളൊരു പ്രസ്താവനയാണെന്നാണ്. പക്ഷേ മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ? ഞാൻ വിനീതമായി ഉമേഷ് ബാബു ഇരിക്കുന്നുണ്ട്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിട്ട് ഇരുന്ന് അനുഭവമുള്ള ഒരാളാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പറയേണ്ട വാചകങ്ങളായിരുന്നു അന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. അതേ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ സംഘടനയുമായി കോൺഗ്രസ് ഒരു കാലത്തും രാഷ്ട്രീയ ബാന്ധവം ഉണ്ടാക്കിയിട്ടില്ല. അവരുമായി രാഷ്ട്രീയ ബാന്ധവം പുറന്നുണ്ടാക്കിയത് ആരാണ്? തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ തൊണ്ണൂറ്റിയാറിലെ ദേശാഭിമാനി പത്രം എടുത്തു നോക്കിയാൽ ഇപ്പോഴും ഉണ്ടാവും. ദേശാഭിമാനിയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങളെ സഹായിച്ച ജമാഅത്തെ ഇസ്ലാമിക്ക് നന്ദി പറയുന്നു. നമ്മുടെ ഇപ്പം ജീവിച്ചിരിപ്പില്ലെങ്കിലും രണ്ടായിരത്തി ആറിൽ കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭയിൽ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് പറയുന്നത്, ഞങ്ങളെ സഹായിച്ച ജമാഅത്തെ ഇസ്ലാമിക്ക് നന്ദി പറയുന്നു. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് ഇലക്ഷനാണ്. അന്നവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടായില്ലെങ്കിലും അന്ന് മുഖ്യമന്ത്രി, അന്ന് അന്ന് അന്നത്തെ ഇന്നത്തെ മുഖ്യമന്ത്രി അന്ന് പിണറായി വിജയൻ അദ്ദേഹം പറയുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക്. മാറാട് കലാപം, ഇവർ പറയുന്ന മാറാട് കലാപം നടക്കുമ്പോ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയമായിട്ട് സി പി എമ്മിന്റെ കൂടെയായിരുന്നു. അദ്ദേഹം പറയുന്ന ഭാഷ എന്നിട്ട് വീണ്ടും സംഘപരിവാർ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ, വർഗീയത തന്റെ വാക്കുകളിലൂടെ പറയാൻ തയ്യാറാവുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു പാപ്പരത്തം തന്നെയാണ്. ഒരു ഇടതുപക്ഷ പാർട്ടിയുടെ നേതാവ് ഒരു കാലത്തും ഉപയോഗിക്കാത്തവണ്ണം വർഗീയത രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് ഒരുപാട് കണ്ടു, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ യഥാർത്ഥത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ സുധാകരന് ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടി കണ്ണൂരിൽ. കോൺഗ്രസുകാർ പോലും പ്രതീക്ഷിച്ചിട്ടില്ല അത്രയും ഭൂരിപക്ഷം ഉണ്ടാകുന്നത്. കമ്മ്യൂണിസ്റ്റ് കോട്ട കൊത്തളങ്ങളിൽ നിന്ന് പോലും സുധാകരന്റെ ആളുകൾ വോട്ട് ചെയ്തു. സുധാകരനെതിരെ കള്ളവോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചവർ പോലും ആ കള്ളവോട്ട് സുധാകരന് കൈപ്പറ്റി ചെയ്തു കൊടുത്തു.
ഞാൻ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ് സാർജോ ഭൗമിക്കിന്റെ പോലൊരു പുസ്തകം Kerala ത്തിൽ എഴുതാതിരിക്കട്ടെ, ആ പാർട്ടി തകരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ആദ്യത്തെ റിയാക്ഷൻ ആയിരുന്നു അത്. ഇങ്ങനെ പോണ്ട, സ്വല്പം നിർത്തി നിർത്തി പോകണം എന്നുള്ള റിയാക്ഷൻ. അത് സ്വന്തം പാർട്ടിയിലേക്കുള്ള ഒരു തിരുത്തലായിരുന്നു. ഞങ്ങളത് തിരിച്ചറിയുന്നു. ആ തിരിച്ചറിയലുകൾ നിന്നോ? ഇല്ല. ടി പി ചന്ദ്രശേഖരനെ പോലെ ഒരാളെ കൊല ചെയ്തതും ബംഗാളിലെ കൊലപാതകവും തമ്മിൽ എന്ത് അന്തരമുള്ളത്? കേന്ദ്രത്തിൽ നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രീണനം നമുക്കറിയാം. ഒറ്റ അജണ്ടയിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും സി ബി ഐയും ഇ ഡി ഐയും എല്ലാം ഉപയോഗിച്ച് വിരട്ടി രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിലൂടെ മാത്രം നിലനിൽക്കുന്ന സർക്കാരാണ്, അല്ലാണ്ട് ജനങ്ങളുടെ ഭൂരിപക്ഷവും പിന്തുണയുള്ള സർക്കാരല്ല എന്നുള്ളത് നമ്മൾ പല കുറി കണ്ടതാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തനി വർഗീയത പ്രധാനമന്ത്രി മുതൽ താഴെ തട്ടിലുള്ളവരോട് പറഞ്ഞ് തമ്മിലടിപ്പിക്കുക, ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്. ആ പ്രത്യയശാസ്ത്രം തന്നെയല്ലേ ഈ കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ നമ്മൾ കണ്ടത്? അതിന്റെ കാർബൺ കോപ്പിയല്ലേ കണ്ടത്? ഇതെങ്ങനെ ഇടതുപക്ഷ ആശയവുമായി പൊരുത്തപ്പെടും? അപ്പൊ നിങ്ങളുടെ ആശയപരമായ പാപ്പരത്വത്തിന്റെ ലക്ഷണമായിട്ട് ഇത് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വന്നത്. ബംഗാളിൽ കണ്ടത് Kerala ത്തിൽ ആവർത്തിക്കുന്ന ദിവസങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് അവരുടെ പാർട്ടി നേതാക്കന്മാർ തന്നെയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ കമ്മ്യൂണിസ്റ്റ് സഹപ്രവർത്തകർക്ക് കഴിയുന്നതുകൊണ്ടാണ് അവർ ചില റിയാക്ഷണറി റെസ്പോൺസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.